അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഈ കുട്ടിയുടെ പേര് അശ്വതി എന്നാണ് പേര്. ആലപ്പുഴയിലുള്ളതാണ്. ഈ കുട്ടി വർഷങ്ങളായിട്ട് ഈ കുട്ടിക്ക് വയ്യായ്കയായിട്ട് നമ്മുടെ Vandanam medical college, Alappuzha Vandanam medical college ആശുപത്രിയിലാണ് കാണിക്കുന്നത്. വയ്യായ്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വയ്യായ്കയൊന്നുമല്ല, കിഡ്നി ഫെയിലിയർ ആണ്. അപ്പോൾ കിഡ്നി മാറ്റി വെക്കണം, ശസ്ത്രക്രിയയും കാര്യങ്ങളൊക്കെ വേണം. ഈ കുട്ടിക്ക് എന്താ പറയുക, ഏറ്റവും ഒരു സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത് അച്ഛനും അമ്മയൊന്നും ഇല്ല. ഒരു അമ്മ, ഒരു അച്ചാമ്മ മാത്രമേ ഉള്ളൂ ഈ കുട്ടിക്ക്. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലൊരു കുട്ടിയാണ്. ഏകദേശം ഒരു 10-26 വയസ്സിന് മേളിലുണ്ടാവും. അപ്പോൾ എന്താ പറയുക, അവൾക്ക് സഹായിക്കാനൊക്കെ കുറച്ച് കൂട്ടുകാരൊക്കെ സഹായിക്കാറുണ്ട്. പിന്നെ അവൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അവൾ ഇൻസ്റ്റഗ്രാമൊക്കെ ഉണ്ട്, അതിൽ വന്നിട്ട് എല്ലാവരോടും സഹായങ്ങളൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ കുട്ടി വന്ന് സഹായം ചോദിക്കുമ്പോൾ അതിന് ഒരുപാട് നെഗറ്റീവൊക്കെ പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ഞാനും എൻ്റെ യൂട്യൂബിൽ നിന്നൊരു പ്രാവശ്യം റവന്യൂ കിട്ടിയപ്പോൾ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു ചെറിയൊരു സഹായം ഞാനും ഈ കുട്ടിക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്. ഇപ്പോൾ മിക്ക ദിവസവും ഇൻസ്റ്റഗ്രാമിൽ ആ കുട്ടിയുടെ അക്കൗണ്ടിൽ വന്നിട്ട് അവൾ സഹായങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം ID just ഒന്ന് എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് കൊടുത്തേക്കാം. സംശയമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. പറ്റുന്നവർക്ക് വേണമെങ്കിൽ സഹായിക്കാം കേട്ടോ. നമ്മൾ ആരെയും നിർബന്ധിക്കത്തില്ല. അപ്പൊ ഈ കുട്ടിയുടെ അവസ്ഥ വളരെ സങ്കടകരമാണ്. എങ്കിൽ പോലും അവളുടെ ആ ഒരു അവസ്ഥ അങ്ങനെയാണ്. ഒരുപാട് വേദനകളൊക്കെയുള്ള, നമുക്കറിയാം, ഡയാലിസിസ് അവൾക്ക് ആഴ്ചയിൽ 1-2 പ്രാവശ്യം ഡയാലിസിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മുടെ ആലപ്പുഴ വണ്ടാനം ഹോസ്പിറ്റലാണ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു സങ്കടമാണ് ആ കുട്ടിയുടെ ഒരു അവസ്ഥ. അപ്പൊ അവൾക്ക് എന്താ പറയാ, അവൾക്ക് ഇൻസ്റ്റയിലൊക്കെ അവൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കാരണം അവൾക്ക് ആ ഒരു എന്താ ഓൾറെഡി അവൾക്ക് വയ്യായ്കയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ട് ഒരു രോഗം ഉണ്ടെന്ന് വെച്ചിട്ട് എപ്പോഴും സങ്കടപ്പെട്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവളും എല്ലാവരെയും പോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ നല്ല നല്ല റീൽസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. ഒരുപാട് ഇവരുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇവക്ക് ശസ്ത്രക്രിയക്കൊക്കെ വേണ്ടിയിട്ട് ഫണ്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ശസ്ത്രക്രിയ ചെയ്യാനുള്ള മൊത്തം ഫണ്ട് ആയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും ഈ കുട്ടിയുടെ അവസ്ഥ കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുകയാണ്. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തുറന്നു കഴിഞ്ഞാൽ ഈ തുണി അഴിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ അല്ലേ? വളരെ ചുരുക്കം മാത്രം ആൾക്കാരെ നല്ല രീതിയിൽ അല്ലെ ഫാമിലി വ്ളോഗ്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുള്ളൂ. ബാക്കി മിക്കതുങ്ങളും ഇപ്പൊ ഈ തുണി ബഹിഷ്കരിക്കുക, അതായത് ബോഡി പാർട്സ് കാണിച്ച് വന്നിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് ഭൂരിഭാഗം ആൾക്കാർ. ഇപ്പൊ കുറെ എണ്ണങ്ങളുണ്ട്, കൂടുതൽ ഈ തള്ളമാരാണ് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഈ ഇങ്ങനെ എന്തിനാ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ തുണി അഴിച്ചുള്ള വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ കുടുംബം നോക്കാൻ വേണ്ടി, ഞങ്ങളുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്, റീച്ചിന് വേണ്ടിയിട്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവളുടെ 2 കിഡ്നിയും പോയി. അവൾക്ക് ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ അവളുടെ ജീവൻ നിലനിർത്താൻ പറ്റുകയുള്ളൂ. എല്ലാ ആഴ്ചയും 1-2 ദിവസത്തോളം ഡയാലിസിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്കും ജീവിക്കാൻ വേണ്ടിയിട്ട് അവൾക്കും തുണി അഴിച്ച് കാണിച്ചാൽ അങ്ങനെ കാശുണ്ടാക്കിയാൽ പോരെ? എന്നിട്ട് എന്തുകൊണ്ട് ആ കുട്ടിയൊന്നും അങ്ങനെ ചെയ്യുന്നില്ല?
അതാണ് എന്താ പറയുക, ജീവിക്കുവാണെങ്കിൽ മാന്യതയോട് കൂടി അല്ലെങ്കിൽ അന്തസ്സായിട്ട് ജീവിക്കണം. അല്ലാതെ തുണി അഴിച്ച് വീഡിയോ ചെയ്യും, എന്നിട്ട് പറയും എൻ്റെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട്, എൻ്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എങ്ങനെ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വീഡിയോ ചെയ്യുന്നത് എൻ്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അതിലും എത്രയോ ബുദ്ധിമുട്ടുകളിൽ ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്കൊക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിൽ വന്ന് തുണി അഴിച്ച് കാണിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഓരോ സ്ത്രീകളും ഈ ഒരു കുട്ടിയൊക്കെയാണ് കണ്ട് പഠിക്കേണ്ടത്. കാരണം അവർക്ക് സഹായിക്കാൻ ആരുമില്ല, അച്ഛനില്ല, അമ്മയില്ല, അമ്മ മരിച്ചു പോയതാണ്, അച്ഛൻ വേറെ വിവാഹം കഴിച്ച് അങ്ങനെ എന്തോ ആണ്. ഒരു അച്ചാമ്മ മാത്രമേ ഉള്ളൂ, ഒരു പ്രായമായ ഒരു അമ്മൂമ്മ മാത്രമേ അവൾക്കുള്ളൂ. എന്നിട്ടും അവൾക്ക് ഇങ്ങനെ ഒരു രോഗമുണ്ട്, അവളുടെ കിഡ്നി എല്ലാം കംപ്ലൈൻ്റ് ആണ്, അത് മാറ്റി വെക്കണം എങ്കിൽ മാത്രമേ അവൾക്ക് മുന്നോട്ടുള്ള അവളുടെ ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ. എന്നിട്ടും ആ കുട്ടി എന്താ പറയുക, പൊരുതി ജീവിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവൾക്കും ഒരു യൂട്യൂബ് ചാനൽ, ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് അവൾക്കുണ്ട്, ഇൻസ്റ്റാഗ്രാം ഒക്കെ, അതിലൊക്കെ വന്നിട്ട് അവൾക്കും ഇങ്ങനെയുള്ള ബാഡ് ഡ്രസ് അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് വീഡിയോ ചെയ്താൽ പോരെ. അപ്പൊ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ന്യായങ്ങൾ ചില ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെയുള്ള വീഡിയോസ്, അതായത് ഈ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ ബോഡി പാർട്സ് ഒക്കെ കാണിച്ചിട്ട് എന്തിനാണ് വീഡിയോ ചെയ്യുന്നതെന്ന് നമ്മളെ പോലുള്ളവർ ചോദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കമന്റ് ഇടുവാണെങ്കിൽ അവരതിനൊക്കെ പറയുന്ന മറുപടി എന്ന് പറയുന്നത്, അത് ഞങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ ജീവിക്കണം എങ്ങനെ ജീവിക്കണ്ട എന്നുള്ളത്. ഞങ്ങളുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്, ഞങ്ങളുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ്, റീച്ചിന് വേണ്ടിയിട്ടാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നതെന്നാണ് ഈ ആൾക്കാരൊക്കെ പറയുന്ന ന്യായങ്ങൾ. അപ്പോൾ ഈ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവൾക്ക് സഹായിക്കാൻ ആരുമില്ല, അച്ഛനില്ല, അമ്മയില്ല, ഒരു പ്രായമായ ഒരു അമ്മൂമ്മ മാത്രമേ ഉള്ളൂ. അവൾക്ക് രോഗമാണ്, അവളുടെ കിഡ്നി രണ്ടും കംപ്ലൈൻ്റ് ആണ്. അത് മാറ്റി ശസ്ത്രക്രിയ ചെയ്താൽ മാത്രമേ മുന്നോട്ട് അവൾക്ക്, ഒരുപാട് പ്രായമൊന്നുമില്ല, ഏകദേശം ഒരു 10-25 വയസ്സ് ഉള്ളൂ ആ ഒരു പെൺകുട്ടിക്ക്. നിങ്ങൾക്ക് നോക്കാം, അവളുടെ ഇൻസ്റ്റഗ്രാം ID ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, സംശയമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അവളുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം തോന്നും. കാരണം അവൾ വന്ന് പറയും, എന്നെ എല്ലാവരും ഒന്ന് സഹായിക്കണം, മരുന്ന് മേടിക്കാനാണ്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എപ്പോഴും മിക്കപ്പോഴും ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് അവള് ഓരോ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതിനിടയിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ബാഡ് കമന്റ് ഇടാറുണ്ട്, നിനക്കൊക്കെ പണിയെടുത്ത് ജീവിച്ചുകൂടെ, നിനക്ക് എപ്പോഴും ഇങ്ങനെ വന്ന് എരക്കുന്നത് എന്തിനാ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും ബാഡ് കമന്റ് ഇടാറുണ്ട്. എല്ലാ ആൾക്കാരും അങ്ങനെ ബാഡ് കമന്റ് ഇടാറില്ല കേട്ടോ. അവളെ സഹായിക്കുന്നവരുണ്ട്, ഞാനും സഹായിച്ചിട്ടുണ്ട് ആ ഒരു കുട്ടിയെ. ഇനിയും എനിക്ക് ഒരു നല്ല രീതിയിലുള്ള ഇത് കിട്ടുവാണെങ്കിൽ ഞാൻ സഹായിക്കും. കാരണം അങ്ങനെയുള്ളവരെ വേണം നമ്മൾ സഹായിക്കാനായിട്ട്. കാരണം അവളൊരു പെൺകുട്ടിയാണ്, ഒരുപാട് പ്രായമൊന്നും അവൾക്കില്ല. ആ ഒരു ചെറുപ്രായത്തിൽ തന്നെ അവൾക്ക് അങ്ങനെ ഒരു രോഗം അല്ല അങ്ങനെ ഒരു അവസ്ഥയിലേക്കായി പോയതിൽ ഒരുപാട് സങ്കടമുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ അവൾക്ക് എന്താ റിക്കവറായി വരാൻ കഴിയും. ആ ഒരു ശസ്ത്രക്രിയ ചെയ്ത, അതായത് കിഡ്നി മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് മുന്നോട്ടുള്ള ജീവിതം നന്നായിട്ട് ജീവിക്കാൻ പറ്റും. അവൾക്ക് എന്താ പറയുക, സഹായിക്കാൻ ആളില്ല, സ്വന്തമായിട്ട് അച്ഛനോ അമ്മയോ ഇല്ല, ആങ്ങളമാരോ ബന്ധുക്കാരോ ഒന്നുമില്ല. പിന്നെ കുറേയധികം നല്ല കൂട്ടുകാരുണ്ട് അവൾക്ക്. ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെയുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്, അവരൊക്കെ സഹായിക്കാറുണ്ട്. അപ്പൊ എന്തായാലും ഈ തുണി അഴിച്ച് വീഡിയോ ചെയ്യുന്ന ചേച്ചിമാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറയുന്ന ന്യായം എന്ന് പറയുന്നത് നിങ്ങളുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നതെന്ന്. അങ്ങനെ അല്ലാതെ അതിലും വലിയ ദുരിതത്തിൽ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ചേച്ചിമാരെ, നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ണു തുറന്നൊന്ന് നോക്ക്. നമ്മുടെ സമൂഹത്തിലൊന്ന് കണ്ണു തുറന്ന് നോക്ക്. ഈ ഒരു കുട്ടി ആലപ്പുഴയിലാണ് ഈ കുട്ടിയുടെ വീട്. അശ്വതി എന്നാണ് പേര്. അശ്വതി അച്ചു എന്നാണ് ആ കുട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ പേര്. അവൾക്ക് അവളുടെ കിഡ്നി രണ്ടും പോയിരിക്കുകയാണ്. കിഡ്നി മാറ്റി വെച്ചാൽ മാത്രമേ അവളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. എന്നിട്ടും അവള് തരണം ചെയ്ത് പൊരുതി ജീവിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവക്കും എന്താ പറയാ, അവളൊരു പെണ്ണാണ്. അവക്കും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ തുണി ഉരിഞ്ഞ് കാണിച്ച് കാശുണ്ടാക്കി അവളുടെ കാര്യങ്ങൾ നോക്കാല്ലേ? എന്തുകൊണ്ട് അവളത് ചെയ്യുന്നില്ല? അതാണ് അന്തസ്സോടുകൂടി ജീവിക്കുക എന്ന് പറയുന്നത്, അല്ലെ? മരിക്കുകയാണെങ്കിൽ അന്തസ്സോടുകൂടി ജീവിക്കുക, അല്ലാതെ ഇങ്ങനെ തുണി ഉരിഞ്ഞ് കാണിക്കുന്നത്. നിങ്ങളൊക്കെ എത്ര ന്യായീകരിച്ചാലും ഈ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്ന എല്ലാവരോടും കൂടി എനിക്കിത് പറയാനുള്ളത്, നിങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗം എത്രയൊക്കെ ന്യായീകരിച്ചാലും നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി തെറ്റ് തന്നെയാണ്. നമ്മുടെ സമൂഹത്തിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു തെറ്റ് തന്നെയാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നവർ ചെയ്യുന്നത്. ഞാൻ ആരുടെയും പേരോ അല്ലെങ്കിൽ ഒന്നും ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ഞാൻ ഈ ഒരു കുട്ടിയുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. കാരണം ഞാൻ ഈ കുട്ടിയുടെ ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ഒരു 1-2 വർഷത്തോളമായി. ഞാൻ ഈ കുട്ടിയെ വണ്ടാനം ഹോസ്പിറ്റലിൽ വെച്ച് നേരിട്ട് കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ അവളുടെ ആ ഒരു അവസ്ഥ വളരെ മോശമാണ്. എത്രയും പെട്ടെന്ന് ആ ഒരു ശസ്ത്രക്രിയ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർക്കുക, നമ്മുടെ കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സഹായിക്കാമായിരുന്നു. പക്ഷെ നമ്മളും അതിലും ദാരിദ്ര്യം പിടിച്ച ആൾക്കാരാണ് നമ്മൾ. എന്നിട്ട് പോലും എനിക്ക് എൻ്റെ യൂട്യൂബിൽ നിന്നൊരു ചെറിയൊരു വരുമാനം കിട്ടിയപ്പോൾ അതിൽ നിന്നൊരു വരുമാനം ഞാൻ ആ കുട്ടിക്ക്, അവളുടെ നമ്പരൊക്കെ അവളുടെ ഇൻസ്റ്റയിലുണ്ട്. കാരണം അവൾക്കിങ്ങനെ സഹായമൊക്കെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അവളുടെ നമ്പരും കാര്യങ്ങളെല്ലാം അവളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളുടെ നമ്പറിലേക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ആ കുട്ടിയെ വിളിച്ച് ഞാൻ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കുറെ അധികം ചേച്ചിമാർ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള തുണി അഴിച്ച് അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സിലൊക്കെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്ന ചേച്ചിമാരോടും അമ്മച്ചിമാരോടും പെൺകുട്ടികളോടുമാണ് എനിക്കിത് പറയാനുള്ളത്. അന്തസ്സായിട്ട് ജീവിക്കുന്ന പെൺകുട്ടികളും ഉണ്ട്. അത് നിങ്ങൾ സമൂഹത്തിലേക്ക് ഒന്ന് കണ്ണു തുറന്ന് നോക്കുക. നിങ്ങൾ പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഞങ്ങളുടെ മക്കളെ നോക്കാൻ വേണ്ടിയാണ്, ഞങ്ങളുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അന്തസ്സായിട്ട് ജീവിക്കുന്ന പെൺകുട്ടികളും സ്ത്രീകളും അമ്മമാരും ഒക്കെ ഉണ്ട്. സമൂഹത്തിലേക്കൊന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ മതി.